ശ്രീനാരായണ ഗുരുദേവ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു, ഗുരുകുലം തേടി വരുന്നു. അദ്വൈതത്തിനെ പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കെ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കെ. അദ്വൈതത്തിനെ പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കെ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കെ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൾ പാടിയ ഗുരുദേവാ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൾ പാടിയ ഗുരുദേവാ. നിൻ തിരുനാമം ജയിക്കട്ടെ, നിന്റെ വെളിച്ചം നയിക്കട്ടെ, പുലരട്ടെ പുലരട്ടെ, പുതിയൊരു ധർമ്മം പുലരട്ടെ പുലരട്ടെ. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു, ഞങ്ങൾ ഗുരുകുലം തേടി വരുന്നു. ഋഗ്വേദത്തിന് പുണ്യാഹം തളിക്കും ഇല്ലപ്പറമ്പുകൾ കേൾക്കെ, അവരുടെ അന്ധവിശ്വാസങ്ങൾ കേൾക്കെ. മതമേതായാലും മനുഷ്യൻ നന്നാകുവാൻ ഉപദേശം നൽകിയ ഗുരുദേവാ, നിൻ തിരുമൊഴികൾ ജയിക്കട്ടെ, നിന്റെ വെളിച്ചം നയിക്കട്ടെ, പുലരട്ടെ പുലരട്ടെ, പുതിയൊരു ധർമ്മം പുലരട്ടെ പുലരട്ടെ. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു ഗുരുദേവാ.
ഏന്തിയ പാടി വാരുളി മംഗളഗന്ധങ്ങൾ.
മനുസ്മൃതിയിൽ എന്താണ് ധർമ്മത്തെക്കുറിച്ച് പറയുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം. മനുസ്മൃതി ചാതുർവർണ്യാധിഷ്ഠിതമായിട്ടുള്ള ഒരു സാമൂഹിക വ്യവസ്ഥ നിലനിന്നിരുന്ന കാലഘട്ടത്തിൻ്റെ ധർമാനുശാസന ഗ്രന്ഥമാണ്. അപ്പോൾ അതിൽ ബ്രാഹ്മണന് ഒരു നീതി, ക്ഷത്രിയന് വേറൊരു നീതി, വൈശ്യന് വേറൊരു നീതി, ശൂദ്രന് വേറൊരു നീതി, അതല്ലാത്ത അന്ത്യജർ എന്ന് വിളിക്കപ്പെടുന്ന ചാതുർവർണ്യത്തിൽ ഉൾപ്പെടാത്ത മനുഷ്യർക്ക് വേറൊരു നീതി എന്നുള്ളതായിരുന്നു അതിൻ്റെ നില. എന്നാൽ ഭഗവത്ഗീതയിൽ എത്തുമ്പോൾ ഇത് കൃത്യമായിട്ടും മാറുന്നുണ്ട്. അവിടെ പറയുന്നത് ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നുള്ളതിന് മുമ്പ് പറയുന്നത് എന്താണ് ധർമ്മം? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്നാണ്. അപ്പൊ അവിടെ പറയുന്നത് പരിത്രാണായ സാധൂനാം എന്നാണ്. സാധുക്കളുടെ പരിരക്ഷയ്ക്ക് ആയിക്കൊണ്ട് പ്രവർത്തിക്കലാണ്, നിലകൊള്ളലാണ് ധർമ്മം എന്നാണ് പറയുന്നത്. ഇവിടെ അയ്യാ വൈകുണ്ഠ സ്വാമികളുടെ പ്രജാപതി അടികളാർ സ്വാമികൾ ഇവിടെ വന്നിരുന്നു. അയ്യാ വൈകുണ്ഠ സ്വാമികളുടെ അരുൾനൂൽ എന്ന് പറയുന്ന പുസ്തകത്തിലെ ഒരു ധർമ്മ നിർവചനം തന്നെ ഇതിൻ്റെ മാനവിക പരിപാടിയുടെ ഭാഗമായിട്ട് സാംസ്കാരിക വകുപ്പ് പ്രസിദ്ധപ്പെടുത്തി കണ്ടു. അതെന്താണ്?
താഴെ കിടപ്പോരെ തർക്കാപ്പതേ ധർമ്മം എന്നാണ്. താഴെ കിടക്കുന്നവരെ ഉദ്ധരിക്കലാണ്, താഴ്ന്നു കിടക്കുന്നവരെ ഉദ്ധരിക്കലാണ് ധർമ്മം എന്ന് പറയുന്നത്. പാവങ്ങളെ പരിരക്ഷിക്കലാണ് ധർമ്മം എന്ന ഭഗവത്ഗീത നിർവചനത്തോട് വളരെയധികം ഉള്ളിണക്കമുള്ള ഒരു പ്രസ്താവമാണ് അത്. ബൗദ്ധ ദർശനത്തിലെത്തുമ്പോൾ മാനവികതയുടെ ഏറ്റവും സമുന്നതമായ ധർമ്മത്തിന് നമ്മൾ ഒരു ഭാവരൂപം ഉണ്ടാക്കുന്ന ഒരു ബോധരൂപം ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അത് കരുണയാണ്. കരുണയില്ലാത്ത മനുഷ്യൻ, ഇപ്പോൾ കരുണാകര ഗുരുവിൻ്റെ ഒരു ശിഷ്യ പരമ്പരയിൽപ്പെട്ട സ്വാമിജിയാണ്, ശാന്തിഗിരി ആശ്രമത്തിൻ്റെ സ്വാമിജിയാണ് ഇവിടെ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കരുണയാണ് പരമമായ ധർമ്മം എന്നാണ് ബുദ്ധൻ പഠിപ്പിച്ചത്. ഇപ്പോൾ കരുണയല്ല, വെറുപ്പാണ് മനുഷ്യന് മതം കൊണ്ട് ഉണ്ടാവേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ആചാര്യന്മാരും ധർമ്മ സന്ദേശ യാത്രകളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ സാംസ്കാരിക വകുപ്പ് നടത്തിയ ഈ മാനവീയ പരിപാടി, മാനവ മൈത്രിയുടെ ഈ പരിപാടി വളരെ ഔചിത്യപൂർണമാണ്. അതിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഞാൻ വിഷയാവതരണത്തിൽ നീതി പുലർത്തിയിട്ടില്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ അതിനുള്ള സന്ദർഭം ഇപ്പോൾ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പിൻവാങ്ങുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് സന്ദർഭം ഉണ്ടാവുമ്പോൾ പറയാം, എഴുതാം. എല്ലാവർക്കും ആശംസകൾ. നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷം.